ആലുവയിൽ ഇന്നലെ ഉണ്ടായ കാർ അപകടത്തിന്റെ വാർത്തയിൽ ആംബുലൻസ് അപകടമാണ്. ആംബുലൻസ് മറിഞ്ഞ് അപകടത്തിൽപ്പെട്ട് ഒരാൾ മരിച്ചു എന്ന വാർത്ത നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അതിന്റെ വിശദാംശങ്ങളുമായി തിയോഫിൻ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. തിയോഫിൻ, എപ്പോഴായിരുന്നു അപകടം? ആംബുലൻസ് എവിടേക്ക് പോകുന്ന ആംബുലൻസ് ആയിരുന്നു? എത്ര പേരുണ്ടായിരുന്നു ആംബുലൻസിൽ?
വിനിഷ, ഇന്ന് പുലർച്ചെയായിരുന്നു അപകടമുണ്ടായത്. അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന എസ്തപ്പാൻ, ഇദ്ദേഹത്തെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി ആലുവയിലെ മെഡിക്കൽ കോളേജിലേക്ക്, കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇതിനിടയിൽ ആലുവയ്ക്കടുത്ത് പുളിഞ്ചോട് മെട്രോ സ്റ്റേഷൻ സമീപത്ത് വെച്ചായിരുന്നു ഈ അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട ആംബുലൻസ് ഒരു കുടിവെള്ള ട്രക്കിൽ ഇടിച്ചു, കുടിവെള്ള ടാങ്കറിൽ ഇടിച്ച് മറിഞ്ഞ് ഈ മെട്രോ സ്റ്റേഷൻ്റെ മെട്രോ തൂണുകൾക്കിടയിലുള്ള ഡിവൈഡറിൻ്റെ ഭാഗത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അവിടുത്തെ ബാരിക്കേഡൊക്കെ തകർത്ത് ഇടിച്ചു കയറുകയും ചെയ്തു. മറിഞ്ഞ ആംബുലൻസിൽ ഉണ്ടായിരുന്ന രോഗിയായിരുന്നു എസ്തപ്പാൻ. അദ്ദേഹത്തോടൊപ്പം തന്നെ ഉണ്ടായിരുന്ന ഭാര്യ റോസി, സഹോദരൻ വർഗീസ്, ഒപ്പം ഈ ആംബുലൻസിൻ്റെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു അതുൽ. ഇവർക്ക് 3 പേർക്കും പരിക്കേറ്റു. എസ്തപ്പാൻ ഈ അപകടത്തിൽ അല്പസമയത്തിനകം തന്നെ മരിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുപോകുന്നതിനിടയിലായിരുന്നു പുലർച്ചെ ഈ അപകടമുണ്ടായത്. വിനിഷ.
ശരി, ഓക്കെ. ആലുവയിൽ ഇന്ന് പുലർച്ചെ ഉണ്ടായ ഒരു ആംബുലൻസ് അപകടത്തിന്റെ വിശദാംശങ്ങളാണ് തിയോഫിൻ പങ്കുവച്ചത്.